ഗൈസ്, ഇതാണ് ഏണിത്താഴം. പട്ടയക്കുടി എന്ന ഗ്രാമത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു കൊച്ചു ഗ്രാമം. ഇവിടെ ഒരു പാറയുണ്ട്, ഏണിപ്പാറ എന്നാണ് പറയുന്നത്. പണ്ടല്ല, ഈ അടുത്ത കാലം വരെ ഏണി വച്ചാണ് ഇതിന്റെ മുകളിലേക്ക് കയറി ആളുകൾ യാത്ര ചെയ്തിരുന്നത്. കാരണം തൊട്ടടുത്ത ഗ്രാമത്തിൽ നിന്ന് തൊട്ട് അപ്പുറയുള്ള ഒരു ഗ്രാമത്തിലേക്ക് കടന്നു പോകണമെങ്കിൽ എളുപ്പ വഴി ഈ പാറയൊന്ന് കവച്ചു വെച്ചാൽ മതി.
ഈ പാറയുടെ മുകളിൽ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക വൈബുണ്ട്. മീനുളിയാനെ തൊട്ടടുത്ത് കാണാം.
നമ്മളിതിന്റെ ഏറ്റവും ടോപ്പിലേക്ക് വന്നു കഴിയുമ്പോൾ ഒരു മുനിയറ പോലുള്ള ഒരു ഭാഗമുണ്ട്. ശരിക്കും വെയിലോ മഴയോ ഒന്നും കൊള്ളാതെ അതിന്റെ അകത്ത് കയറിയിരിക്കാനും ഒരു ഫോട്ടോ എടുക്കാനൊക്കെ എല്ലാ സാഹചര്യവും അവിടെയുണ്ട്. നല്ല സുഖമാണ് അതിനകത്തിരിക്കാൻ. ഇതിന്റെ അകത്തുനിന്ന് ഇരുന്നിട്ട് പുറത്തേക്ക് നോക്കുമ്പോൾ ഈ മുനിയറയിലിരിക്കുന്ന ഒരു സുഖം ഇവിടെ പ്രശ്നമല്ല.
മഴയും വെയിലും ഉണ്ട്.
കാരണം ഈ ഗുഹയ്ക്കകത്ത് കയറിയാൽ നമുക്ക് സുഖമായിട്ടിരിക്കാം. ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലവുമാണ്. ഗുഹയ്ക്കകത്ത് ഇരുന്നു കൊണ്ട് പടിഞ്ഞാട്ട് നോക്കിയാൽ അതിവിശാലമായ ഒരു ദൃശ്യഭംഗി നമുക്ക് കാണാൻ പറ്റും. ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രം എന്നൊന്നും പറയാൻ പറ്റില്ല. ഒരുപാട് ആളുകളിവിടെ വന്നു പോകുന്ന ഒരു സ്ഥലമാണ്. ഈ അടുത്ത കാലം വരെ നമ്മുടെ ചിന്തകളെ അങ്ങ് ഉയരങ്ങളിലേക്ക് പറത്തിവിടാൻ പറ്റും. നോക്കി, എത്ര മനോഹരമായൊരു ഗുഹാ മുഖമാണെന്നത്. അതിന്റെ അകത്ത് സുഖമായിട്ടിരിക്കാം. ഞാൻ വളരെ യാദൃശ്ചികമായിട്ട് ഇവിടെ വന്നതാണ്. പക്ഷേ ഇവിടുത്തെ ഒരു ആംബിയൻസും ഈ ഒരു മനോഹാരിതയും എല്ലാം കണ്ടപ്പോൾ ഇതൊന്ന് ഷൂട്ട് ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ഇതൊന്ന് ഷൂട്ട് ചെയ്തു. എന്ത് മനോഹാരിത, എന്ത് രസമാണ്. ആ വൻ പാറക്കെട്ടുകളുടെ ഇടയിലെ പച്ചപ്പിന്റെ നടുവിലായിട്ട് നമ്മുടെ വഴിയിൽ തന്നെ ഒരു കല്ലുവാഴ നിൽപ്പുണ്ട്. ഇത് പാറക്കൂട്ടങ്ങളിലാണ് കല്ലുവാഴ കാണുന്നത്. ഇതാ കണ്ടോ, വളരെ മനോഹരമൊരു കല്ലുവാഴ. അതിന്റെ ആ ഇലയുടെ കട്ടിയും അതുപോലെ ആ തണ്ടിന്റെ ചുവപ്പും ആ ചുവട്ടിലെ കരുത്തും ഇതെല്ലാം നമുക്കൊന്ന് തൊട്ട് അനുഭവിച്ച് കണ്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. കാണാത്തവർക്കാട്ടോ, കല്ലുവാഴ എല്ലാവരും ഒന്നും കണ്ടിട്ടുണ്ടാവില്ലല്ലോ. എന്ത് കട്ടിയാണെന്നോ അതിന്റെ ഇലയ്ക്കൊക്കെ, അതിന്റെ തണ്ടിനൊക്കെ നല്ല ബലമാണ്. കാറ്റൊന്നും വന്നാലൊന്നും അവന്റെ ചുക്കും സംഭവിക്കില്ല. പിന്നെ കയറി വരുമ്പോൾ ആ വരുന്ന വഴിക്ക് തന്നെ ധാരാളം കാട്ടുപുളി. ഇത് പനിച്ചമ്പുളി എന്ന് ചില നാട്ടിൽ പറയും. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ചെമ്മീൻ പുളി എന്ന് പറയാറുണ്ട്. ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ ഇതിനെ മത്തിപ്പുളി എന്ന് പറയാറുണ്ട്. എന്താണെങ്കിലും മത്തിപ്പുളി ആയിരിക്കും ഇതിന്റെ യഥാർത്ഥ പേര്. ചെറുപ്പത്തിൽ ഇതിന്റെ കാ പറിച്ചിട്ട് മത്തി കറി വെച്ച് കഴിച്ചിട്ടുണ്ട്. നല്ല രസമാണ്. ഇതിന്റെ ഇലയും അല്പം പച്ചമുളകും ഒരു ഉള്ളിയും വെച്ച് നന്നായിട്ട് അരച്ചിട്ട് ചുട്ടെടുത്ത് കഴിഞ്ഞാൽ, അത് വാഴയിലയിൽ ചുട്ടെടുത്താൽ നല്ല ടേസ്റ്റാണ്. ഓഫ് റോഡ് ഡ്രൈവിങ് ഇഷ്ടമുള്ള യുവാക്കൾക്ക് ദാ ഈ കാണുന്ന വഴിയിലൂടെ 2 വീലും 4 വീലും ഓടിച്ച് നല്ല രസമായിട്ട് ആസ്വദിച്ച് ഇങ്ങോട്ട് കടന്നു വരാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണേ. ഓക്കെ, അടുത്ത പ്രാവശ്യം വീണ്ടും കാണാം. Good bye.